നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
സംസ്ഥാന ശാസ്ത്രോത്സവ പ്രവൃത്തി പരിചയമേളയിൽ വെജിറ്റബിൾ ഫാബ്രിക് പ്രിന്റിംഗിൽ മൂന്ന് തവണ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയ മിടുക്കി നാലാമതും പാലക്കാട്ടേക്ക് വണ്ടി കയറുന്നു. ഒരേ മത്സര ഇനത്തിൽ തുടർച്ചയായി മൂന്ന് തവണ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടുക എന്ന അപൂർവ നേട്ടത്തിനുടമയാണ് കാളികാവ് അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനി നൈഷ മെഹറിൻ. ചോക്കാട് പഞ്ചായത്ത് സീനിയർ ക്ലർക്ക് മറ്റത്തൂർ അബ്ദുൾ റസാഖിന്റെയും മാളിയക്കൽ GUP school അധ്യാപിക ഫാരിഷയുടെയും മകളായ നൈഷ മെഹ്റിനാണ് ഈ അപൂർവ നേട്ടത്തിനുടമ. രണ്ടാം ക്ലാസ് മുതൽ തുടങ്ങിയ വെജിറ്റബിൾ ഡിസൈനിംഗ് പരിശീലനം സംസ്ഥാനത്തെ ഏറ്റവും വലിയ വിജയിയായി തിരഞ്ഞെടുത്തെങ്കിലും ഇതിപ്പോൾ വീണ്ടും വീണ്ടും തുടരുകയാണ്.
വർക്ക് എക്സ്പീരിയൻസ് ഫെയറിൽ ഫാബ്രിക് പ്രിന്റിംഗ് യൂസിങ് വെജിറ്റബിൾസ് എന്ന ഇനത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. രണ്ടാം ക്ലാസ് മുതൽ ചെയ്ത് തുടങ്ങിയതാണ്. എൻ്റെ ഫാമിലിയിലെ ഒരു കുട്ടി ചെയ്തത് കണ്ട് അതിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാൻ ഇതിന് തുടങ്ങിയത്. പിന്നെ എൻ്റെ ഫാമിലി, എൻ്റെ ഉമ്മയും ഉപ്പയും എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടി പ്ലസ് വൺ വരെ തുടർച്ചയായി പങ്കെടുക്കാനും നല്ല വിജയം കാഴ്ചവെക്കാനും പറ്റി. രണ്ടാം ക്ലാസ്സിൽ പഠിച്ച സമയത്ത് ജില്ലാ മത്സരത്തിൽ നിന്നും മൂന്നാം സ്ഥാനവും എ ഗ്രേഡും കിട്ടി. പിന്നെ മൂന്ന്, നാല് മത്സരിച്ചു. പ്രളയവും കൊറോണയും ഒക്കെ കാരണം 2 വർഷം പങ്കെടുക്കാനായില്ല. പിന്നീട് ഹൈസ്കൂളിൽ 4 വർഷം, ഹൈസ്കൂളിൽ 3 വർഷവും ഇപ്രാവശ്യം നാലാമതായി ഞാൻ സ്റ്റേറ്റ് മത്സരത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ്. എട്ടാം ക്ലാസ്സിൽ നിന്നും സ്റ്റേറ്റ് മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ എ ഗ്രേഡ് നേടാൻ സാധിച്ചു. ഒമ്പതും 10-ഉം തുടർച്ചയായി ഒന്നാം സ്ഥാനം നേടി. ഇനി ഞാൻ അടുത്തത് പ്ലസ് വണ്ണിലെ സ്റ്റേറ്റ് മത്സരത്തിൽ, പാലക്കാട് വെച്ച് നടക്കുന്ന സ്റ്റേറ്റ് മത്സരത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ്.
2022-ൽ എട്ടാം ക്ലാസ്സിലും 23-ൽ ഒൻപതാം ക്ലാസ്സിലും 24-ൽ 10-ാം ക്ലാസ്സിലുമാണ് സംസ്ഥാന തലത്തിൽ ഒന്നാമതെത്തിയത്. ഈ വർഷം പാലക്കാട് വെച്ച് നടക്കുന്ന സംസ്ഥാന ശാസ്ത്രോത്സവത്തിൽ പങ്കെടുക്കുവാനും അവസരം ലഭിച്ചു. നൈഷ മെഹ്റിന്റെ പാത പിന്തുടർന്ന് ആറിലും രണ്ടിലും പഠിക്കുന്ന അനുജത്തിയും അനുജനും വെജിറ്റബിൾ പ്രിന്റിംഗിൽ മികവ് തെളിയിച്ചിട്ടുണ്ട്.
ആറാം ക്ലാസ്സുകാരി റന്ന മെഹറിൻ വെജിറ്റബിൾ പ്രിന്റിംഗിൽ മൂന്ന് പ്രാവശ്യം ജില്ലയിൽ ഒന്നാമതെത്തി. രണ്ടാം ക്ലാസ്സുകാരൻ ആഹിൽ സയാനും മാളിയക്കൽ GUP സ്കൂളിൽ മികവ് തെളിയിച്ചിട്ടുണ്ട്. പ്രവൃത്തി പരിചയത്തിൽ മാത്രമല്ല, പഠനത്തിലും 10-ാം ക്ലാസ്സിൽ ഫുൾ എ+ നേടിയും നൈഷ മെഹറിൻ ഒന്നാമതെത്തിയതാണ്. പഠനത്തിലും പാഠ്യേതര രംഗത്തും മാതാപിതാക്കളുടെ പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവുമാണ് വിജയത്തിന് കാരണമെന്ന് വിദ്യാർത്ഥിനി പറയുന്നു. News bureau, Chokkad.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.